Indian psychiatric സൊസൈറ്റിയുടെ കേരള സ്‌റ്റേറ്റ് ബ്രാഞ്ച് അർദ്ധ വാർഷിക സമ്മേളനം ജൂൺ 8, 9 തീയതികളിലായി നടക്കും. പെരിന്തൽമണ്ണ IMA ഹൗസിൽ സംഘടിപ്പിക്കുന്ന പരിപാടി നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്യും. സമ്മേളന ഭാഗമായി ശനിയാഴ്ച രാവിലെ ആരോഗ്യ പ്രവർത്തകർക്കായി മാനസികാരോഗ്യ ബോധവൽക്കരണ പരിപാടി ഒരുക്കും. മാനസികാരോഗ്യ ചികിത്സാ രംഗത്ത് ഇപ്പോഴും നിലനിൽക്കുന്ന വികലമായ ധാരണകൾ, യുവതലമുറയിലെ ലഹരി ഉപയോഗവും പ്രത്യാഘാതങ്ങളും പരിഹാര നിർദ്ദേശങ്ങളും, വിദ്യാർത്ഥികളിലെ അമിത ഇന്റർനെറ്റ് ഉപയോഗവും ദോഷങ്ങളും തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നടക്കും. ഡോക്ടർ രഘുറാം, ഡോക്ടർ പ്രശാന്ത്, ഡോക്ടർ നെസ്ല എന്നീ വിദഗ്ധരായ സൈക്കാട്രിസ്റ്റുകൾ ക്ലാസിന് നേതൃത്വം നൽകും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത JPHN, anganwadi അധ്യാപകർ, ആശാപ്രവർത്തകർ, സ്കൂൾ കൗൺസിലേഴ്സ് എന്നിവർക്കായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ IPS Kerala chapter അധ്യക്ഷൻ ഡോക്ടർ KP Jayaprakashan, DMO doctor Renuka എന്നിവർ മുഖ്യാതിഥികളാകും.
അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളുടെ ഇത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ആരോഗ്യ പ്രവർത്തകർക്ക് വേണ്ടി 8-ാം തീയതി മാനസികാരോഗ്യ വിഷയങ്ങളിൽ ഏറ്റവും പ്രഗത്ഭരായ സൈക്യാട്രിസ്റ്റുകളെ വെച്ചുകൊണ്ട് ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. അത് JPHNs, ആശാപ്രവർത്തകർ, അംഗൻവാടി ടീച്ചേഴ്സ്, അതുപോലെ തന്നെ സ്കൂൾ ഹെൽത്ത് കൗൺസിലേഴ്സ്. മാനസികാരോഗ്യ രംഗത്ത് നിലനിൽക്കുന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ആരോഗ്യരംഗത്ത് നിലനിൽക്കുന്ന പലവിധ തെറ്റിദ്ധാരണകൾ മാറ്റാൻ വേണ്ടി, പിന്നെ സമൂഹത്തിൽ ഇപ്പൊ നിങ്ങൾക്കറിയാം, കോവിഡാനന്തര കാലഘട്ടങ്ങളിൽ ഇപ്പോൾ അഡോളസെന്റ് യങ്ങർ പോപ്പുലേഷൻ്റെ ഇടയിൽ സബ്സ്റ്റൻസ്, അതായത് പലവിധ മയക്കുമരുന്നുകളുടെ ഉപയോഗം കൂടി വരുന്നുണ്ട്. അത് മാത്രമല്ല, പുതിയ തരം ലഹരികൾ ഉപയോഗിക്കുന്നതിൻ്റെ എണ്ണം കൂടി വരുന്നുണ്ട്. അതുമൂലം ഉണ്ടാവുന്ന സാമൂഹ്യ സാമ്പത്തികമായ അതുപോലെ തന്നെ പലവിധത്തിലുള്ള ഇഷ്യൂസ്, അതേപോലെ തന്നെ യങ്ങർ ജനറേഷൻ്റെ ഇടയിലുള്ള സൂയിസൈഡ്, അങ്ങനെ പുതിയ തരം ലഹരികൾ, ഇന്റർനെറ്റ് പോലെയുള്ള അഡിക്ഷൻസ്, അപ്പം ഇതൊക്കെ എങ്ങനെ തരണം ചെയ്യണം, അതിലെന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അത് ആ അഡിക്ഷന് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു വിശദമായ ക്ലാസ്സാണ് അന്ന് സംഘടിപ്പിക്കുന്നത്. അത് ഈ ആശ, അംഗൻവാടി, അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർ, സമൂഹത്തിൽ കൂടുതൽ ജനങ്ങളുമായിട്ട് ബന്ധമുള്ള ആൾക്കാർ, പൊതുസമൂഹത്തിൽ ഇറങ്ങി അത്തരം എന്തെങ്കിലും പ്രയാസങ്ങളുള്ള ആൾക്കാരെ തിരിച്ചറിയുന്നതിനും അവർക്ക് ചികിത്സ നടത്തുന്നതിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്.
വാർത്താ സമ്മേളനത്തിൽ doctor Raghuram, doctor KA Pareed, doctor M Muraleedharan എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം. Spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ. 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.